ലാസ്റ്റ് ഇയർ ഈ ടൈമിലായിരുന്നു എന്റെ അനിയത്തി ഇനി neet എഴുതുന്നില്ല, MBBS എങ്ങനെയെങ്കിലും പഠിക്കണം, എബ്രോഡ് MBBS എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് എത്തുന്നത്. സോ ഈ പ്രാവശ്യത്തെ neet ടഫായ ടൈമിൽ എനിക്ക് കുറെ ക്വറീസ് വന്നിട്ടുണ്ടായിരുന്നു എബ്രോഡ് MBBSനെ കുറിച്ച് അന്വേഷിച്ചിട്ട്. എന്റെ അനിയത്തി ഇപ്പോൾ ഉസ്ബെക്കിസ്ഥാനിൽ ഫസ്റ്റ് ഇയർ MBBS കഴിഞ്ഞ് നിൽക്കുകയാണ്. അവള് ഇനിയിപ്പം നാട്ടിലേക്ക് വരാനുണ്ട്, സെം ബ്രേക്ക് ഒക്കെയാണ്. അപ്പോ ഈ സ്റ്റുഡൻസ് ചോദിച്ചൊരു കാര്യമായിരുന്നു എബ്രോഡ് MBBSന്റെ പ്രോബ്ലംസിനെ കുറിച്ച്, FMGനെ കുറിച്ച്, ഏജൻസിനെ കുറിച്ച്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും ബെസ്റ്റ് നമ്മുടെ നാട് തന്നെയാണ് MBBS പഠിക്കാൻ വേണ്ടിയിട്ട്, അതിലൊരു തർക്കവും ഇല്ല. പക്ഷേ നിങ്ങൾക്ക് neet എഴുതിയിട്ട് കിട്ടാൻ ചാൻസ് നിങ്ങൾ കാണുന്നില്ല എങ്കിൽ മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, എബ്രോഡ് MBBS എന്നുള്ള ഒരു ഓപ്ഷനെ പറ്റി ചിന്തിക്കാൻ പാടുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങളിപ്പോ എബ്രോഡ് MBBS എടുത്തു എന്ന് വിചാരിക്കാം, നെക്സ്റ്റ് അവിടെ വരുന്ന ഒരു കടമ്പ ഏജൻസിയാണ്. എന്റെ അനിയത്തിക്ക് ഓൾമോസ്റ്റ് ഏജൻസി മാറിയിട്ട് 15,000-ന്റെ അടുത്തോളം നമുക്ക് നഷ്ടം വന്നിട്ടുണ്ട്. സോ ഏജൻസി എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഹൈപ്ഡ് ആവുന്ന ഏജൻസിന് പിറകെ പോകാതെ നിങ്ങളെ പേഴ്സണലി കണക്ട് ചെയ്യുന്നതിൽ ഇൻട്രസ്റ്റ് കാണിക്കുന്ന ഏജൻസി ആയിരിക്കണം നിങ്ങൾ എപ്പോഴും ചൂസ് ചെയ്യേണ്ടത്. Another thing is that country choose ചെയ്യുമ്പോഴും അതേപോലെ യൂണിവേഴ്സിറ്റി ചൂസ് ചെയ്യുമ്പോഴും നിങ്ങൾ നല്ല രീതിക്ക് റിസർച്ച് ചെയ്യണം. എന്റെ അനിയത്തിയൊക്കെ ആ ടൈമിൽ ഞാൻ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ തന്നെ ഇവള് ഓരോ ഡേ ഓരോ ഏജൻസിനെ കുറിച്ചായിരിക്കും പറയുന്നുണ്ടാവുക. എന്റെ അനിയത്തി അവസാനം ഒരു ഡിസിഷനിൽ എത്തിയത് അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസായി കണക്ട് ചെയ്തതിന് ശേഷമാണ്. സോ അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസ് അല്ലെങ്കിൽ അവിടുന്ന് പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസ് ആയിട്ട് നിങ്ങളെ ഏജൻസി നിങ്ങളെ കണക്ട് ചെയ്യിപ്പിക്കുന്നുണ്ടോ എന്നുള്ളത് ഒരു മേജർ പോയിന്റ് ആണ്. ഇങ്ങനെ കുറെ കാര്യങ്ങൾ ആക്ച്വലി നിങ്ങൾ എബ്രോഡ് പോകുന്ന ടൈമിൽ കൺസിഡർ ചെയ്യാനുണ്ട്. സോ എബ്രോഡ് MBBSന്റെ പോസിറ്റീവ്സും നെഗറ്റീവ്സും എല്ലാം ഉൾപ്പെടുത്തിയിട്ട് ഞാനൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ എന്തായാലും കാണുക.